സ്പോട്ട്ലൈറ്റ് തുടരുകയാണ്. നമ്മളിനി പോകുന്ന Malappuram, അവിടെ Pandikkad നിന്നും തട്ടിക്കൊണ്ടുപോയ പ്രവാസി വ്യവസായിയെ കണ്ടെത്തി എന്നുള്ള വാർത്തയിലേക്കാണ്. കൊല്ലം അഞ്ചലിൽ നിന്നാണ് ഷമീറിനെ പോലീസ് കണ്ടെത്തുന്നത്. തട്ടിക്കൊണ്ടുപോയ സംഘത്തെയും പോലീസ് പിടികൂടി. CV Anumod വിവരങ്ങൾ വച്ചിരുന്നു. അനുമോദ്, എപ്പോഴാണ് പോലീസ് ഇവരെ കണ്ടെത്തിയത്?
എൽദോ, ഇന്ന് രാവിലെയാണ് ഈ സംഘത്തെ പോലീസ് പിടികൂടിയത്. Malappuram പോലീസും അതുപോലെ തന്നെ കൊല്ലത്തെ ഡാൻസ് ഓഫ് സംഘവുമാണ് പ്രതികളെ പിടികൂടിയത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ചൊവ്വാഴ്ച രാത്രിയാണ് ഷമീറിനെ പാണ്ടിക്കാട്ടെ വീടിനടുത്തു നിന്നും ഒരു സംഘം ബൈക്ക് തടഞ്ഞു നിർത്തി ഇന്നോവ കാറിൽ കയറ്റി കൊണ്ടുപോയത്. തുടർന്ന് ഈ ഒരു യുവാവിൻ്റെ ഷമീറിൻ്റെ മോചനം വേണമെങ്കിൽ 1,60,00,000 രൂപ നൽകണമെന്ന ഒരു ഭീഷണിയും സംഘം നടത്തി. ഇതുമായി പരാതിയുമായി മുന്നോട്ട് പോകരുതെന്ന് കുടുംബത്തിനും ആ കുടുംബം ഭീഷണിപ്പെടുത്തി. പക്ഷേ പെരിന്തൽമണ്ണ DYSP നേതൃത്വത്തിലുള്ള സംഘം ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ആദ്യ പരാതി ലഭിച്ച ആദ്യ നിമിഷം മുതൽ തന്നെ സജീവമായിരുന്നു. ആദ്യ ഘട്ടത്തിൽ മേഖലയിലെ CCTV ക്യാമറകളും അതുപോലെ തന്നെ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന മൊബൈൽ ഫോണുകളുടെ ടവർ ലൊക്കേഷനുകളൊക്കെ കേന്ദ്രീകരിച്ചായിരുന്നു പോലീസിൻ്റെ അന്വേഷണം. അതുപോലെ തന്നെ ഈ വാട്സപ്പ് കോൾ വന്നപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളും പോലീസ് മനസ്സിലാക്കിയിരുന്നു. തുടർന്ന് ഈ വാഹനം വാടകയ്ക്കെടുത്ത വാഹനത്തിലാണ് ഇയാളെ തട്ടിക്കൊണ്ടുപോയത്. ആ രണ്ട് വാഹനങ്ങളുടെ ഉടമസ്ഥരെ, ചാവക്കാട് സ്വദേശികളാണിവർ, അവർ രണ്ടുപേരുടെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. അവരിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ നിർണായകമായിരുന്നു. അവരിലൂടെയാണ് ഈ പ്രതികളിലേക്ക് എത്തിയത്. കൊല്ലം അഞ്ചലിനടുത്താണ് ഈ ഷമീറുമായിട്ട് പ്രതികളുണ്ടായിരുന്നത്. അവരെ അവിടെ നിന്നും പോലീസ് പിടികൂടി ഇപ്പോൾ മലപ്പുറത്തേക്ക് കൊണ്ടുവരുന്ന വഴിയാണ്. 4 പ്രതികളാണ് പോലീസിൻ്റെ കസ്റ്റഡിയിലുള്ളത്. ഇവർ ചാവക്കാട് സ്വദേശികളാണെന്നാണ് പ്രാഥമികമായിട്ട് ലഭിക്കുന്ന വിവരം. വിദേശത്ത് ഗൾഫിൽ വെച്ച് നടന്ന ചില വ്യാപാര പ്രശ്നങ്ങളാണ് ഈ ഒരു തട്ടിക്കൊണ്ടുപോകലിലേക്കും തുടർന്ന് മോചനദ്രവ്യം ആവശ്യപ്പെടുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങിയതെന്നാണ് പ്രാഥമികമായിട്ട് പോലീസ് നൽകുന്ന വിവരം. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ വരുന്ന മണിക്കൂറിൽ നമുക്ക് ലഭിക്കും. ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് അവിടെ ഈ ഷമീറിന് ഫാർമസ്യൂട്ടിക്കൽ ബിസിനസ്സും ഹോട്ടൽ ബിസിനസ്സും തുടങ്ങി നിരവധി വ്യാപാര ശൃംഖലകൾ ഗൾഫിലുണ്ട്, ദുബായിലുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങൾ ഈ ഒരു സംഭവത്തിലേക്ക് വഴിമാറിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു സംഭവത്തിലേക്ക് കാരണമായിട്ടുണ്ട് എന്നാണ് പ്രാഥമികമായിട്ടും പോലീസിനും അറിയാൻ കഴിയുന്ന വിവരം. എപ്പോഴേക്കായിരിക്കും ഷമീറിനെയും അതുപോലെ തന്നെ പ്രതികളെയും ഇവിടേക്ക് എത്തിക്കുക എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. ഒരുപക്ഷെ ഇന്ന് രാത്രിയോടെയോ നാളെ രാവിലെയോടെയാകും എത്തിക്കുക എന്ന വിവരങ്ങളാണ് ഇപ്പോൾ മലപ്പുറത്ത് നിന്ന് നമുക്ക് അറിയാനാകുന്നത്. എന്താണെങ്കിലും 48 മണിക്കൂർ കഴിയും മുൻപ് ഈ ഒരു വ്യാപാരിയെ, ഈ വ്യവസായിയെ സുരക്ഷിതരായിട്ട് രക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ആ പോലീസിൻ്റെ ഭാഗത്തുനിന്നുള്ള നീക്കങ്ങളുടെ ആ ചടുലത കൂടി സൂചിപ്പിക്കുന്നതാണ്.
പക്ഷേ അനുമോദ്, അവിടെ ഒരു പ്രശ്നം, ഈ CCTVയിൽ ഉൾപ്പെടെ ആ കാറിൽ തട്ടിക്കൊണ്ടുപോകുന്ന വിഷ്വൽ ഉണ്ടായിരുന്നു.
എൽദോ,
മാത്രമല്ല അത്രമാത്രം മലപ്പുറത്ത് നിന്ന് തട്ടിക്കൊണ്ടുപോയി കൊല്ലത്ത് നിന്ന് പിടികൂടുന്ന സാഹചര്യം. അപ്പോൾ ഇത്രയും സമയം ഈ പോലീസിൻ്റെയൊക്കെ കണ്ണുവെട്ടിച്ച് ഇവരെങ്ങനെ എത്തി എന്നുള്ളൊരു ചോദ്യം നിലനിൽക്കുന്നില്ലേ?
അതിൻ്റെ വിശദാംശങ്ങളൊക്കെ പോലീസ് ഈ വെളിപ്പെടുത്താനുള്ളത്. കാരണം ഇത് പ്രതികളെ പിടികൂടി മണിക്കൂറുകൾ മാത്രമേ ആയിട്ടുള്ളൂ. അത്തരം കാര്യങ്ങൾ പോലീസ് വെളിപ്പെടുത്തിയിട്ടില്ല. എങ്ങനെ കൊണ്ടുപോയി, എന്താവശ്യത്തിന് കൊണ്ടുപോയി, ഏതെല്ലാം വാഹനങ്ങൾ കൊണ്ടുപോയി എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയേണ്ടതുണ്ട്. നിലവിൽ ഒരുപക്ഷെ പ്രതികൾ ഒരുപാട് വാഹനങ്ങൾ ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു പോയിന്റിൽ വെച്ച് വാഹനത്തിൽ മാറ്റി മറ്റൊരു വാഹനത്തിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യത്തെ പോലീസിൻ്റെ നിരീക്ഷണത്തിലുള്ള CCTV ക്യാമറയിൽ കാണുന്ന വാഹനത്തിലായിരിക്കില്ല കൊല്ലം വരെയും മറ്റും കൊണ്ടുപോയിട്ടുണ്ടായിരിക്കും. വാഹനങ്ങൾ മാറിക്കയറാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. എന്തു തന്നെയാണെങ്കിലും ഇതൊരു നെറ്റ്വർക്കായിട്ട് ഒന്നിലധികം ആളുകൾ ഒരേ സമയം ഈ ഒരു കൃത്യത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ ആസൂത്രണവും ഇതിന് പുറകിലുണ്ട്. ഇതിൻ്റെ ഈ ഒരു ആസൂത്രണത്തിൻ്റെ കണ്ണി ആരാണ് എന്നുള്ളതാണ് അറിയേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് ഷമീറിനോട് വിരോധമുള്ള ഗൾഫിൽ കച്ചവടവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങളാൽ ഷമീറിനോട് വിരോധമുള്ള ആരെങ്കിലും ആകും ഇതിൻ്റെ പുറകിൽ എന്ന് തന്നെയാണ് പോലീസ് ഇപ്പോഴും വ്യക്തമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ പോലീസ് നൽകിയിട്ടില്ല. കാരണം ഈ പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് മണിക്കൂറുകൾ മാത്രമേ ആയിട്ടുള്ളൂ. അവരോട് ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഷമീറിൻ്റെ സുരക്ഷിതനായ വീട്ടിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. അപ്പോൾ അവരെ എത്തിയതിന് ശേഷമേ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പോലീസിൽ നമുക്ക് ലഭ്യമാവുകയുള്ളൂ. എൽദോ,
അനുമതി, ഒരു കാര്യം കൂടി, ഷമീറിനെ ഇവരെ ഉപദ്രവിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ അത്തരത്തിൽ ദേഹോപദ്രവം ഏൽപ്പിക്കുന്ന സാഹചര്യമുണ്ടോ? ആ സ്റ്റില്ല് കണ്ടപ്പോൾ ഒരു സംശയം കൊണ്ട് ചോദിച്ചതാണ്. അത്തരം എന്തെങ്കിലും വിവരങ്ങൾ പോലീസ് പറയുന്നുണ്ടോ?
ശരീരത്തിൽ കാര്യമായ പരിക്കുകളൊന്നുമില്ല എന്നാണ് പറയുന്നത്. പക്ഷേ നമുക്കും ആ ചിത്രം കാണുമ്പോൾ മുഖത്ത് കരുവാളിച്ച പാടുകളുണ്ട്. ഒരുപക്ഷെ ആ പിടിവലിക്കിടയിൽ ബലപ്രയോഗം നടന്നിട്ടുണ്ടാകാം, അദ്ദേഹത്തിന് മർദ്ദനമേറ്റിട്ടുണ്ടാകാം എന്ന് തന്നെയാണ് ആ ഫോട്ടോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനാകുന്നത്. കൂടുതൽ എന്തെല്ലാം പരിക്കുകൾ ഏറ്റിട്ടുണ്ട് എന്നുള്ളത് വൈദ്യ പരിശോധനയ്ക്ക് ശേഷമേ ഒരുപക്ഷെ വ്യക്തമാവുകയുള്ളൂ. നമുക്ക് സംസാരിക്കാൻ കഴിഞ്ഞപ്പോൾ, പോലീസുമായി ബന്ധപ്പെട്ട് നമുക്ക് സംസാരിക്കാൻ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ജീവന് ഹാനികരാവുന്ന തരത്തിലുള്ള പരിക്കുകളൊന്നുമില്ല, അദ്ദേഹം സുരക്ഷിതൻ തന്നെയാണ് എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ നമ്മൾ ആ ദൃശ്യങ്ങൾ കണ്ടതാണ്, അദ്ദേഹത്തെ പിടിച്ചു വലിച്ച് കയറ്റുന്നതും അദ്ദേഹം കുതിരയോടുന്നതും തുടർന്ന് ബലപ്രയോഗത്തിലൂടെ അദ്ദേഹത്തെ കൊണ്ടുപോകുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ സംഘത്തിൻ്റെ ഭാഗത്തുനിന്നും അത്തരത്തിൽ ബലപ്രയോഗങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം, അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് മർദ്ദനമേറ്റിട്ടുണ്ടാകാം എന്ന് തന്നെയാണ് ആ ചിത്രം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. കൂടുതൽ പരിക്കുകൾ, അതായത് വലിയ പരിക്കുകളൊന്നും അദ്ദേഹത്തിനില്ല എന്നാണ് ആ പോലീസ് ഇക്കാര്യത്തെക്കുറിച്ച് വ്യക്തമാക്കിയിട്ടുള്ളത്. എൽദോ.
റൈറ്റ്, മലപ്പുറത്ത് നിന്നും തട്ടിക്കൊണ്ടുപോയ വ്യവസായിയെ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നു. Malappuram Pandikkad നിന്നാണ് തട്ടിക്കൊണ്ടുപോയത്. ഏതാണ്ട് 48 മണിക്കൂർ സമയം ആ വ്യവസായിയെ ഇപ്പോൾ കണ്ടെത്തിയത് കൊല്ലം അഞ്ചലിൽ നിന്നാണ്. ഷമീറിനെ പോലീസ് തട്ടിക്കൊണ്ടുപോയ സംഘത്തെയും പോലീസ് പിടികൂടിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. എന്താണ് ഇതിന് പിന്നിലെ യഥാർത്ഥ കാരണം? എങ്ങനെയാണ് ഇവർ മലപ്പുറത്ത് നിന്ന് കൊല്ലം അഞ്ചൽ വരെ എത്തിയത്? എങ്ങനെ അനുമതി സൂചിപ്പിച്ചതുപോലെ നിരവധിയായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. പക്ഷേ ഭാഗ്യവശാൽ ഷമീറിന് വലിയ പരിക്കൊന്നുമില്ല എന്നും പോലീസ് അറിയിക്കുന്നു. എന്നാണെങ്കിലും ഇനി സുരക്ഷിതനായി ഷമീറിനെ തിരികെ നാട്ടിലെത്തിക്കണം. ഈ തട്ടിക്കൊണ്ടുപോയ സംഘത്തെ കൂടുതൽ ചോദ്യം ചെയ്യണം, അതിൻ്റെ വിവരങ്ങൾ കണ്ടെത്തണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇനി പോലീസിന് മുന്നിൽ കിടക്കുന്നു. CV അനുമോദാണ് മലപ്പുറത്ത് നിന്നും ചേർന്നത്. ഇനി നമ്മൾ